ഹായ്. അപ്പോൾ നമ്മളങ്ങനെ ചെങ്ങന്നൂരിൽ നിന്ന് ഇറങ്ങി Endless Journey by Deepu പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്കിനി നേരെ ചെങ്ങന്നൂരിൽ നിന്ന് നേരെ തിരുവനന്തപുരം. ഓക്കെ, നമ്മളങ്ങനെ തിരുവനന്തപുരത്തിനുള്ള യാത്രാമധ്യേ ഇവിടെ ചടയമംഗലം കഴിഞ്ഞ് കുറച്ചുകൂടി ഇങ്ങോട്ട് വരുന്ന സമയത്ത് വരുന്ന വഴിക്ക് ഒരു അടിപൊളി ചായക്കടയുണ്ട്. ഞാൻ ഇവിടുന്ന് മിക്കവാറും എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിച്ചിട്ടാണ് പോകുന്നത്. ഞാനത് കാണിച്ചു തരാം.
ചടയമംഗലത്തുനിന്ന് തിരുവനന്തപുരത്തിന് പോകുന്ന റൂട്ടിൽ ഏകദേശം ഒരു 1.5 കിലോമീറ്ററിനകത്തായിട്ട് തന്നെ ഈ കട. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെറൈറ്റി പിന്നെ പലഹാരങ്ങൾ, അതായത് എണ്ണപ്പലഹാരങ്ങൾ കണ്ടില്ലേ, ഇഷ്ടം പോലെ വെറൈറ്റി എണ്ണപ്പലഹാരങ്ങളാണ് ഉള്ളത്. പിന്നെ പഴംപൊരിയുണ്ട്, ഉഴുന്നുവട, പരിപ്പുവട, പിന്നെ അതേപോലെ തന്നെ ഇത് കണ്ടില്ലേ KGFൻ്റെ ഒരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. ആ ചേട്ടൻ എന്നോട് പറഞ്ഞു ഈ ബോർഡൂടെ ഒന്ന് വരട്ടെന്ന്. പിന്നെ അതുപോലെ തന്നെ ഇത് എന്തെന്ന് എഗ് റോളുണ്ട്. അതേപോലെ meat roll, egg roll, meat roll, അതുപോലെ തന്നെ സമോസ തന്നെ 3-4 ഐറ്റംസ് ഉണ്ട്. അതായത് വെജ് സമോസ, ചിക്കൻ സമോസ, പിന്നെ അതുപോലെ തന്നെ ബീഫ് സമോസ, അങ്ങനെ സമോസ തന്നെ വെറൈറ്റി മോഡലുകൾ, പിന്നെ പരിപ്പ് വട, മോദകം എന്ന് പറഞ്ഞാൽ വെറൈറ്റി ഐറ്റംസ് ആണ് കംപ്ലീറ്റ് ഉള്ളത്. ഈ പ്രദേശം കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇനി തിരുവനന്തപുരത്തിന് പോകാൻ വേണ്ടിയിട്ട് കയറാൻ തുടങ്ങിയപ്പോഴാണ് ഇവിടത്തെ ഒരു പ്രകൃതി ഭംഗി നല്ല രസമുണ്ട്. കാരണം ഇവിടെ രണ്ട് സൈഡിലും ഇഷ്ടംപോലെ പച്ചപ്പും കാര്യങ്ങളൊക്കെയാണ്. അതുകൂടാതെ ഇത് കണ്ടില്ലേ, അവിടെ ഒരു പിന്നെ വേസ്റ്റ് ഒക്കെ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലം, അത് നഗരസഭയുടെയാണെന്ന് തോന്നുന്നു.
അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് ഞാൻ യാത്ര തുടരുക. ഞാൻ ഈ ചായക്കട കയറാൻ ഒരു പ്രത്യേകതയുണ്ട്. ഇതുകൊണ്ട് ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു ചായക്കടയുണ്ട്. മിക്കവാറും ഇവിടെ ഞാൻ പോകുമ്പോഴും വരുമ്പോഴും, പോകുന്ന സമയത്ത് കഴിവതും കയറാറില്ല, കാരണം റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡായതുകൊണ്ട്. വരുന്ന സമയത്ത് മിക്കവാറും ഒക്കെ ഞാൻ ഇവിടെ കയറി പിന്നെ എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ടേ പോകത്തുള്ളൂ, കഴിച്ച് ഒരു ചായ കുടിച്ചിട്ടേ പോകത്തുള്ളൂ. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഒന്നാമത്തെ കാര്യം ഇവിടുത്തെ പിന്നെ ഫുഡെന്ന് പറയുന്നത് മിക്കവാറും വട, പിന്നെ ഉഴുന്ന് വട, പരിപ്പ് വട, പഴംപൊരി, ഇതെല്ലാം നല്ല സൂപ്പർ സാധനങ്ങളാണ്. അതിൻ്റെ കൂട്ടത്തിൽ അത് കൂടാതെ പിന്നെ വേറെ കുറച്ച് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. പിന്നെ കൂടുതലും നോൺ വെജ് ഐറ്റംസും ഉണ്ട്, എങ്കിലും വെജ് തന്നെ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ കടയിൽ കയറി കഴിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം.
അങ്ങനെ ചെങ്ങന്നൂരെ യാത്രയൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്ന് സുഖമായിട്ടൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് പതുക്കെ എണീറ്റ് പിറ്റേ ദിവസം രാവിലെ നേരെ ബാത്റൂമിൽ പോയിട്ട് തിരിച്ചു വന്ന് നമ്മുടെ ഡൈനിങ് ഹാളിലെത്തിയപ്പോൾ എന്തോ ഒരു സാധനം അവിടെ ഇരിക്കുന്നു ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത്.
സത്യത്തിൽ അത് എന്താ സംഭവം എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. ഏതോ ഒരു പുതിയ പ്രോഡക്റ്റാ അവൾ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന എന്തോ ഒരു സാധനമാണ്. അപ്പം ഞാനതെടുത്ത് പതുക്കെ നോക്കിയപ്പം ഒരു സ്റ്റീലിൻ്റെ ഒരു കമ്പ്, അത് തുറന്നു നോക്കിയപ്പോൾ സ്റ്റീലിൻ്റെ ഒരു കമ്പ്, അതുകൂടാതെ ഈ പഞ്ഞി കൊണ്ടുണ്ടാക്കിയ എന്തോ, പഞ്ഞിയല്ല എന്തോ ഒരു സാധനം, അത് ഈ ക്ലീനിങ് പർപ്പസിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് എനിക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്തുവാണെന്ന് ഉള്ളത് അവളോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കണം. എന്തോ ക്ലീനിങ് പർപ്പസിനുള്ളതാണ്, നമുക്ക് അവളോടും ചോദിക്കാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് നമ്മുടെ പുതിയ പ്രോഡക്റ്റ് എന്തുവാന്നുള്ളത് മനസ്സിലായി. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവളോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ദാ ഇതാണ് സംഗതി, കണ്ടില്ലേ? ഇതും അതേപോലെ തന്നെ ദാ ഒരു തുണിയുടെ ടൈപ്പ് ഒരു സംഭവമാണ്. ഇത് ശരിക്കും ക്ലീനിങ് പർപ്പസ് തന്നെയാണ്, ഞാൻ ഉദ്ദേശിച്ച സംഭവം തന്നെയാണിത്. ഇത് പക്ഷേ ഒരുപാട് ഉപയോഗങ്ങൾ, ഒരു വീട്ടിലേക്ക് ധാരാളം ഉപയോഗങ്ങളുള്ള ഒരു സാധനമാണ് ഇത്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ കണ്ടില്ലേ പിരിയ. അപ്പം നമ്മൾ ഈ പിരി ഞാൻ കാണിച്ചുതരാം. ഈ പിരി ഇതാ ഈ ഇതിനകത്തോട്ട് ഇതാ ഇങ്ങനെ കയറ്റിയിട്ട് ആദ്യമേ ഫസ്റ്റ് ഇങ്ങനെ മുറുക്കുക. ദാ ഇങ്ങനെ ഇട്ട് മുറുക്കിയതിന് ശേഷം നല്ലതുപോലെ ടൈറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഉപയോഗം നമുക്ക് പൊടി വല ഒക്കെ, അതായത് നമ്മളെ വീടിൻ്റെ മോൾ വശത്ത്, അതായത് പിന്നെ മുകളിലിങ്ങനെ ചെലന്തി വലയൊക്കെ അടിച്ചിരിക്കുകയാണെങ്കിൽ അതിന് പറ്റുന്ന ഒരു സാധനമാണ്. കാരണം ഇത് കണ്ടില്ലേ, ഫോൾഡബിളാണ്, ഫോൾഡ് ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ, ഇത് ശരിക്കും ഇതിൻ്റെ നീളമാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഏകദേശം ഒരു 10-12 അടി ഉണ്ട് ഇതിൻ്റെ നീളം. കണ്ടില്ലേ, ദാ ഇത്രയും നീളത്തിലാണ് ഈ സാധനം, കണ്ടില്ലേ. പിന്നെ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇതിങ്ങനെ താത്തു കഴിഞ്ഞാൽ നമ്മൾ ദാ ഇതിൻ്റെ മുകൾ വശം നമുക്ക് ഫോൾഡ് ചെയ്യാം. ഫോൾഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ദാ ഇവിടെ ഇങ്ങനെ നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഇവിടെ ഒരു ചെറിയ പോർഷൻ ഫോൾഡ് ചെയ്യാനായിട്ട് നമുക്ക് കാണാം. നമുക്ക് തൊട്ട് നോക്കുമ്പോഴേ അറിയാൻ പറ്റും, അത് നമുക്ക് കാണാൻ പറ്റില്ല. ദാ അവിടെ വെച്ചിട്ട് ദാ ഇങ്ങനെ ഫോൾഡ് ചെയ്യാം, ഒരു സെക്ഷൻ ഇങ്ങനെ, അടുത്തത് ഇവിടെ വെച്ചിട്ട് ദാ ഇങ്ങനെ. അപ്പം ഇങ്ങനെ മൂന്ന് രീതിയിൽ ഈ സാധനം ഫോൾഡ് ചെയ്യാം, കണ്ടില്ലേ. അപ്പം ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് നേരെ വെച്ച് വലയൊക്കെ മുകളിലത്തേത് അടിക്കാം. അതുകൂടാതെ ഫാനൊക്കെ തുടയ്ക്കണമെന്നുണ്ടെങ്കിൽ ദാ ഇങ്ങനെ വെച്ചിട്ട് ഈ സാധനം കൊണ്ട് ഫാനൊക്കെ തുടയ്ക്കാം. ഞാനിപ്പോൾ ഇത് രണ്ടും കാണിച്ചു തരാം. ഫാനൊക്കെ തുടയ്ക്കാന്ന് പറഞ്ഞാൽ ഇതിന് ഹൈറ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര ഹൈറ്റിൽ വേണമെങ്കിലും ഇത് എടുത്തിട്ട് നമുക്ക് ഈ സംഭവം കൊണ്ട് കറക്റ്റാ
പിന്നെ ഫാനൊക്കെ തുടയ്ക്കാം. പിന്നെ അതുപോലെ മറ്റ് പല ഉപയോഗങ്ങളുണ്ട് ഇതുകൊണ്ട്. ഫാൻ തുടയ്ക്കാം, ഭിത്തിയിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന വലകൾ തുടച്ചു മാറ്റാം. അങ്ങനെ ഒരു മൾട്ടിപർപ്പസ് യൂസിനുള്ളൊരു സാധനമാണ്. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഇതിൻ്റെ പ്രവർത്തന രീതികളെക്കുറിച്ചൊന്ന് കാണിച്ചു തരാം. ഇതിങ്ങനെ നമ്മുടെ ആവശ്യാനുസരണം നീട്ടി വെച്ചിട്ട് കണ്ടില്ലേ, ഭിത്തിയുടെ ചുവരിൽ മുകൾ ഭാഗത്തുള്ള വലകളൊക്കെ അടിക്കാം. അതുപോലെ ലൈറ്റിൻ്റെ അവിടെയുള്ള വലകൾ, ഇതൊക്കെ നമുക്ക് ഭംഗിയായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഒരു മൾട്ടിപർപ്പസ് സംഗതിയാണ്. ഇതൊരു വലിയ സംഭവമായിട്ടൊന്നും ആദ്യം നമുക്ക് തോന്നത്തില്ലെങ്കിലും ശരിക്കും വീട്ടിലേക്ക് ശരിക്കും വളരെ അത്യാവശ്യമുള്ളൊരു സാധനമാണ് ഇത്. കാരണം ഈ വീടിൻ്റെ മുകളിൽ ഈ ഭിത്തിയോട് ചേരുന്ന ഭാഗങ്ങളിലെ, ടെറസിനോട് ചേരുന്ന ഭാഗങ്ങളിലൊക്കെ ഈ വല പിടിച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഈ പൊടിയും വലയൊക്കെയാണ് നമുക്ക് പല അലർജി സംബന്ധമായ രോഗങ്ങളുമൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷെ അത് നമ്മൾ ശ്രദ്ധിക്കാറില്ല സാധാരണ. ഇതുകൊണ്ട് നമുക്ക് ശരിക്കും ഇതൊക്കെ ക്ലീൻ ചെയ്യാം. അതേപോലെ തന്നെ ചെറിയ ചെറിയ ഹോൾസ് കണ്ടില്ലേ, ഇതിങ്ങനെ നമുക്ക് ഈ ചെറിയ ഹോൾസ് ഉണ്ടെങ്കിൽ ആ ഭാഗങ്ങളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ ഇത് ഉപയോഗിക്കാം. ഞാൻ അതാ പറഞ്ഞത്, ഒരു മൾട്ടിപർപ്പസ് യൂസബിൾ ആണ് ഈ സംഭവം. കണ്ടില്ലേ, പൊടി, വല ഇതൊക്കെ നമുക്ക് ഇത് വെച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സംഭവം ഒരു അടാറ് സംഭവമാണ്, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഇതിന് നമുക്ക് ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഫാൻ ക്ലീൻ ചെയ്യുന്ന കാണിച്ചു തരാം. ഇത് മൂന്നായിട്ട് നമുക്ക് ഫോൾഡ് ചെയ്യാം, മടക്കാം, മൂന്നായിട്ട് മടക്കാം. അതുകൂടാതെ ഇതിൻ്റെ ഹൈറ്റും നമുക്ക് ഫോൾഡ് ചെയ്യാം, നീട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇങ്ങനെ മൂന്നായിട്ട് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കണ്ടില്ലേ, നീട്ടി വെച്ചിട്ട് ഫാനൊക്കെ നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. അടിപൊളി. അയ്യോ, ഞാൻ ഫാൻ ക്ലീൻ ചെയ്യുമ്പം കണ്ടില്ലേ ഇത് കിടന്ന് കറങ്ങുന്നുണ്ട്. ഇനി അതിനൊരു സൊല്യൂഷനൂടെ കണ്ടുപിടിക്കണം, നോക്കട്ടെ. അങ്ങനെ മൂന്നായിട്ട് മടക്കി വെച്ചും ചെയ്യാം. നമുക്ക് അസൗകര്യമാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടായിട്ട് മടക്കി വെച്ച് കണ്ടില്ലേ, ഒരു തവണ മാത്രം ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ വൃത്തിയായിട്ട് നമുക്ക് ആ ഫാനിൻ്റെ മുകളിലെ പോർഷനൊക്കെ നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇങ്ങ് എടുക്കാം. ഇനിയിപ്പോൾ ചെറിയൊരു പ്രശ്നമുള്ളത്, ഈ ഫാൻ കണ്ടില്ലേ, ഞാനിങ്ങനെ ക്ലീൻ ചെയ്ത് ഇങ്ങനെ എടുക്കുന്ന സമയത്തേ സംഭവം ലീഫ് കിടന്ന് കറങ്ങുന്നു. അപ്പോൾ അതിന് ഞാൻ നോക്കട്ടെ, വേറൊരു സംഭവമുണ്ട്, ഞാൻ അത് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, എന്നിട്ട് തിരിച്ച് അതുപോലെ തന്നെ ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ അടിവശത്തെ പോർഷൻസ്. ഇതിന് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് താണ്ട് ഈ ഫാൻ കിടന്ന് കറങ്ങുന്നതാണ്. ഞാൻ അതിന് വേറൊരു പരിപാടി നോക്കട്ടെ. അതിനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് ഒരു കമ്പോ വല്ലതും വെച്ചേ നമുക്കിത് പിടിച്ചോണ്ട് ചെയ്യാം, നോക്കട്ടെ.
നമ്മൾ ഈ ഫാൻ തുടയ്ക്കുന്ന സമയത്ത് ഇതിനൊരു ചെറിയ പ്രശ്നമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫാൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും, കണ്ടില്ലേ, ഫാൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പം നമുക്ക് ഇതിനൊരു ഉപാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കമ്പ് വെച്ചിട്ട് ദാ ഇതിങ്ങനെ ഹോൾഡ് ചെയ്യുക. എന്നിട്ട് വേറൊരു പൈപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഗതികൾ എടുത്തിട്ട് ഫാനിൻ്റെ ഒരു സ്ഥലത്ത് ദാ ഇങ്ങനെ ലീഫിലിങ്ങനെ പിടിച്ചിട്ട്, ലീഫിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇത് ഈസി ആയിട്ട് കണ്ട തുടയ്ക്കാം. അപ്പോൾ ഇത് കറങ്ങത്തില്ല.
ഇതാണ് ഞാൻ പറഞ്ഞത് ഒരു മൾട്ടിപർപ്പസ് സാധനമാണെന്ന്. കാരണം ഇത് ഫാനിൻ്റെ ലീഫ്, അതുപോലെ തന്നെ ക്ലോക്കിൻ്റെ സൈഡിലുള്ള വശങ്ങളിലുള്ള സംഗതികൾ, പിന്നെ ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്യാൻ ഇതെടുക്കാം. കണ്ടില്ലേ, അടിപൊളിയായിട്ടിത് പിന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. സൂപ്പറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വെള്ളം വേണമെങ്കിൽ അത് തൊട്ടും തുടയ്ക്കാം.
അപ്പോൾ Endless Journey by Deepu വിൻ്റെ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിച്ചേക്കണം. ഓക്കെ.